കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു.
യാക്കര സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. നാടിനുവേണ്ടി സേവനമനുഷ്ഠിച്ച പോലീസുകാർക്ക് പോലും പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരു സർക്കാരായി സംസ്ഥാന സർക്കാർ മാറിയിരിക്കുന്നുവെന്നും സെർവറിന്റെ തകരാറാണെന്ന് പറഞ്ഞ് പോലീസുകാരെ വരെ പറ്റിക്കുന്ന ഒരു സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
അപ്പോ പലരും കണ്ടാൽ അന്വേഷിക്കുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയോ, എന്താ കിട്ടിയത് എന്നൊക്കെയാണ്. അപ്പൊ പലരും സെർവറിൽ കുടുങ്ങിയിരിക്കുകയാണ്. ശമ്പളം കിട്ടാത്ത അവസ്ഥയിൽ പലരോടും ചോദിക്കുമ്പോൾ ട്രഷറി എന്ന് പറയുന്നത് സെർവറിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പൊ പെൻഷൻകാരും, ഞാൻ ബാലകൃഷ്ണൻ മാഷ് പറഞ്ഞു, സെർവർ കംപ്ലൈന്റ് കാരണം പെൻഷൻ കിട്ടിയിട്ടില്ല എന്ന്. എന്താ സെർവർ കംപ്ലൈന്റ് ചോദിച്ചാൽ, സെർവറിനല്ല, യഥാർത്ഥത്തിൽ ഖജനാവിനാണ് കുഴപ്പം. സെർവറിനെ കുറ്റം പറയുകയാണ് ഇപ്പോ. അതേ നിവൃത്തിയുള്ളൂ, വേറെ നിവൃത്തിയില്ല. ഇപ്പോ മുമ്പൊക്കെ ആനുകൂല്യങ്ങളും അവകാശങ്ങൾക്കും വേണ്ടി സമരം ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം ശമ്പളത്തിന് സമരം ചെയ്യേണ്ട ആവശ്യം ഇനി നിങ്ങൾക്കില്ല. ഇനിയിപ്പോ സർവീസിലുള്ളവര് ശമ്പളത്തിന് സമരം ചെയ്യേണ്ട ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സ്റ്റേറ്റായി കേരള സംസ്ഥാനം മാറുകയാണ്. ഇന്ത്യയിൽ എവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇപ്പോ സർവീസിലുള്ള ആളുകളുടെ ഒരു ഗതികേടും കഷ്ടപ്പാടും നിങ്ങൾ ആലോചിക്കണം. ജോലി ചെയ്യുന്നവര് അവരുടെ ആനുകൂല്യവും അതുപോലെ തന്നെ ക്ഷാമബത്ത കുടിശ്ശിക, അതുപോലെ ശമ്പള പരിഷ്കരണത്തിനോട് അനുബന്ധപ്പെട്ട കുടിശ്ശിക, ഇതെല്ലാം തരണം നിങ്ങളും ആവശ്യപ്പെടുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് കേരളത്തിൽ ശമ്പളത്തിനായിട്ടുള്ള ഒരു സമരം രൂപപ്പെട്ടു വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി ജെ രാമചന്ദ്രൻ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ കെ വി ലാൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസ് ക്ലബ് സെക്രട്ടറി മധുസൂദനൻ കർത്ത, ജനറൽ സെക്രട്ടറി കല്ലറ ബാലകൃഷ്ണൻ, എം ശിവകുമാർ, എൻ മോഹൻദാസ്, ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.